2025 ഓഗസ്റ്റ് മാസത്തിൽ ഭരണി നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന മേടം രാശിക്കാർക്ക് ഗ്രഹങ്ങളുടെ സ്ഥാനം പ്രണയജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. ഭരണി നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രൻ ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ മിഥുനം രാശിയിലേക്ക് മാറുന്നത് ആശയവിനിമയത്തിന് കൂടുതൽ സാഹചര്യമൊരുക്കും. ഇത് പ്രണയിക്കുന്നവർക്ക് പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കാനും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാനും സഹായിക്കും. പുതിയ ബന്ധങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. സംഭാഷണങ്ങളിലൂടെയും ഹ്രസ്വ യാത്രകളിലൂടെയും പുതിയ വ്യക്തികളെ കണ്ടുമുട്ടാനും സൗഹൃദം സ്ഥാപിക്കാനും സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ മിഥുനത്തിലെ സ്ഥാനം ആശയവിനിമയ ശേഷിയെ കൂടുതൽ മെച്ചപ്പെടുത്തും. ഇത് ബന്ധങ്ങൾക്ക് ഗുണകരമാകും. പുതിയൊരു പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം ധാരാളം അവസരങ്ങൾ നൽകുമെങ്കിലും വളരെ ശ്രദ്ധയോടെ മുന്നോട്ടു പോകേണ്ട സമയമാണിത്. ശുക്രന്റെ സ്വാധീനം പുതിയ വ്യക്തികളെ ആകർഷിക്കാൻ സഹായിക്കുമെങ്കിലും കേതുവിന്റെ സ്വാധീനം കാരണം തെറ്റായ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ സാധ്യതയുണ്ട്. ഉപരിപ്ലവമായ ആകർഷണങ്ങളിൽ വീണു പോകാതെ ഒരു വ്യക്തിയെ ശരിയായി മനസ്സിലാക്കാൻ സമയമെടുക്കുക. ഏഴര ശനി കാലഘട്ടമായതിനാൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കണം. ക്ഷമയും വിവേകവും ഈ മാസം നിങ്ങളുടെ വഴികാട്ടിയാകട്ടെ. മൊത്തത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസം പ്രണയജീവിതത്തിൽ ശ്രദ്ധയും വിവേകവും ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഗ്രഹങ്ങൾ ഒരുക്കുന്ന വെല്ലുവിളികളെ ക്ഷമയോടെയും ശരിയായ ആശയവിനിമയത്തോടെയും കൂടി നേരിട്ടാൽ നിലവിലുള്ള ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനും പുതിയ ബന്ധങ്ങൾക്ക് നല്ലൊരു തുടക്കം കുറിക്കാനും സാധിക്കും. ഓർക്കുക, ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ പ്രവർത്തികളും തീരുമാനങ്ങളുമാണ് നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്.